കട്ടപ്പനയിൽ സ്വർണ്ണാഭരണ വ്യാപാര സ്ഥാപനത്തിൽ മോഷണ ശ്രമം. പുതിയ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന എസ് ടി ജുവലറിയുടെ ഭിത്തി തുരന്നാണ് മോഷ്ടാവ് അകത്ത് കയറുവാൻ ശ്രമിച്ചത്. ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ സ്ഥലത്തെത്തി പോലീസ് അന്വേഷണവും ആരംഭിച്ചു.
തിങ്കളാഴ്ച ഉച്ചയോടെ ജുവലറിയിലെ ജീവനക്കാർ ഭക്ഷണം കഴിക്കുവാനായി കെട്ടിടത്തിന്റെ പിൻവശത്ത് എത്തിയപ്പോഴാണ് ഡ്രില്ലർ ഉപയോഗിച്ച് ഭിത്തി തുരക്കാൻ ശ്രമിച്ചത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് വിവരം മാനേജരെ അറിയിക്കുകയും തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയുമായിരുന്നു.
മണി മൂന്നരയോട് കൂടി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വേസ്റ്റ് കളയാൻ പോകുന്ന ആ ടൈമിൽ നോക്കുമ്പോഴാണ് ഇതുപോലെ നിലത്ത് ഇങ്ങനെ ഒരു ചുവന്ന പൊടി കിടക്കുന്നു. അപ്പോൾ ആദ്യം വിചാരിച്ച് ഇഷ്ടികയുടെ ഈ ചുവന്ന ചുവട്ടയുടെ പൊടിയാണെന്നാണ്. അപ്പോൾ ആ കൂടെ ഒരു സിമെൻറ്റിൻ്റെ പീസ് കണ്ടപ്പോഴാണ് അത് ഞാൻ ഭിത്തിയിലേക്ക് നോക്കുമ്പോഴത്തേക്കും അതിൽ പറഞ്ഞ ഒരു മൂന്നാല് ഡ്രില്ല് ചെയ്ത പാട് ഞങ്ങളെ കാണാം. അപ്പോൾ തന്നെ ഞങ്ങൾ മറ്റുള്ള കൂട്ടുകാരെ അറിയിച്ചു. പിന്നെ സ്റ്റേഷനിൽ പോയി സാറിന് കംപ്ലൈൻറ്റ് ചെയ്തു. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞായറാഴ്ച രാത്രിയാണ് മോഷണശ്രമം നടന്നിരിക്കുന്നത് എന്നാണ് സൂചന. ജ്വല്ലറിയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇടുക്കിയിൽ നിന്ന് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. ഭിത്തി തുരന്ന ഭാഗത്ത് മുളകുപൊടി വിതറിയ നിലയിലാണ്. ജുവലറിയുടേത് ഉൾപ്പെടെ അടുത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചു വരുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കട്ടപ്പന പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒട്ടനവധി മോഷണങ്ങളാണ് നടന്നത്. കട്ടപ്പന പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Kattappana.